സന്തോഷം അതെ മൂവി വേൾഡ് ഇന്ന് നമ്മുടെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഇത്തവണ അസോസിയേറ്റ് എന്താണ് വിശേഷങ്ങൾ എന്റെ ഗൂഢങ്ങൾക്ക് ഞാനും ആദ്യമായിട്ടാണ് അപ്പൊ എന്താണ് വിശേഷങ്ങൾ ഒത്തിരി സന്തോഷം നന്നായി പോകുന്നു വലിയ കുഴപ്പമില്ലാതെ പരിക്കുകളൊന്നും ഇല്ലാതെ പോകുന്നു അതെ അപ്പൊ പുതിയ വിശേഷം റേച്ചലാണ് റേച്ചലാണ് വരാൻ പോകുന്നത് റേച്ചൽ ജൂലൈ എൻഡോ ഓഗസ്റ്റ് ആയിരിക്കും ഡിസൈഡ് ചെയ്തിട്ടില്ല അപ്പൊ നന്നായി വന്നിട്ടുണ്ട് മൂവി നോക്കാൻ പിന്നെ വരും അപ്പൊ റീസന്റ് ആയിട്ട് ഞങ്ങൾ എല്ലാവരും അപ്പൊ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് ഇന്നത്തെ കോസ്റ്റ്യൂമിനെ ഇന്നത്തെ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ ഇല്ല ഇത് ഓൾറെഡി നമ്മുടെ ഇതിൽ ഉണ്ടായിരുന്നു പിന്നെ നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാംസ് ചെയ്യുന്നു അതുകൊണ്ട് തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ എടുക്കേണ്ടി വരാറുണ്ട് ആണല്ലേ ഈ ഫ്ലവർ ഒക്കെ വെച്ചത് കൊള്ളാം അപ്പം ഇന്നത്തെ അമ്മയുടെ പ്രത്യേകത അപ്പോൾ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ ആവണം എന്ന് തന്നെയാണ് അപ്പോൾ നോക്കാം നമുക്ക് ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണ് അപ്പോൾ നോക്കാം

Movie World Media powered by MyG MyG Future India's number 1 language academy Neethu's Academy അല്ല ഈ ഉടുപ്പ് പുതിയതാണ് ഡെഫിനറ്റ്ലി പുതിയതാണ് അല്ലാതെ എല്ലാം നോർമൽ ഞാൻ പഴയ ഞാൻ തന്നെ അതെ ഇലക്ഷനാണ് പുതിയൊരു കമ്മിറ്റി വരാൻ പോവാണ് കഴിഞ്ഞ ആറു വർഷമായിട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു ഒരു സന്തോഷമുണ്ട് അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് പുതിയ കമ്മിറ്റിക്ക് വേണ്ടിട്ട് ലുക്കിംഗ് ഫോർവേർഡ് നമ്മുടെ തീർച്ചയായിട്ടും അമ്മയുടെ വാരവാഹികളെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സ്പേസ് തന്നെയായിരിക്കും ബിക്കോസ് ബാഗട്ടനാണ് ഒരു ലാസ്റ്റ് ഉത്തരം എന്നുള്ള രീതിയിൽ നമുക്ക് വരാനുള്ളത് വരാറുള്ളത് സോ ബട്ട് സ്റ്റിൽ ഇഫ് ടു ടേക്ക് എ ലീവ് ും വിഷമുണ്ട് അടിപൊളി ഞാൻ ഇത് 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 നമുക്ക് തന്നെ പിടിക്കാം ഒരു കുറച്ചുകൂടി വേറെ പറയാം ആക്കിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആണ് ഫേസ് ഉള്ള ഒരേ ഒരു പെൺകുട്ടിയുള്ള രചന അടിപൊളിയായിട്ട് ഞാൻ മടിച്ചിരുന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു അടിപൊളിയാണ് ഇത് നമുക്ക് അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് നമ്മൾ അമ്മയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ആക്ടേഴ്സും വെറൈറ്റി ലുക്കിലാണ് വരിക നമുക്കറിയാം ആക്ടേഴ്സ് എല്ലാവരും അവർ പുതിയ പുതിയ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നവരാണ് അപ്പോൾ ഈ രചന ഉണ്ട് അതുപോലെ ഇനി ഓരോ ആക്ടേഴ്സ് വരുന്നുണ്ട് നമുക്ക് അവരുടെയൊക്കെ കോസ്റ്റ്യൂം അവരുടെ സ്റ്റൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എൻ്റെ ഒപ്പം ഇപ്പോൾ ഉണ്ട് നമ്മുടെ ബിഗ് ബോസിൽ അൻസിബിയുണ്ട് അൻസിബയുടെ വിശേഷങ്ങൾ നോക്കാം ഹലോ അൻസിബ അൻസിബ് ഹലോ ഓക്കെ എന്താണ് വിശേഷങ്ങളൊക്കെ ബിഗ് ബോസ് ആണ് വിശേഷം എന്നറിയാം എന്താണ് ഇപ്പോഴത്തെ വിശേഷം ഇതാണ് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മത്സരിക്കുന്നത് അപ്പോൾ പുതിയ ജനറേഷനൊക്കെ മത്സരിക്കുന്നുണ്ട് അപ്പോൾ ഉൾപ്പെടാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ അസോസിയേഷൻ ആണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ആ അമ്മ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു വലിയൊരു സ്വപ്നമായിരുന്നു അത് കിട്ടി അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ അമ്മയിലെ എല്ലാ പ്രാവശ്യം ചാനൽ ബോഡിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ വലിയൊരു സുവർണവസരമാണ് ശരിക്കും വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ ഡബിൾ സന്തോഷമാണ് ബിഗ് ബോസിൽ പോയി ഒരുപാട് ഫാമിലി ഓഡിയൻസിന് സപ്പോർട്ട് കിട്ടി അപ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ് ആണ് ശരിക്കും പറഞ്ഞൊരു സമയം എന്നൊക്കെ അതെ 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 സന്തോഷം എല്ലാവരും ചോദിക്കലുണ്ട് എന്നാണ് ഞാൻ ചോദിക്കുകയാണ് ബിഗ് ബോസ് ശരിക്കും അങ്ങനെ അടിപൊളിയായിരുന്നു അടിപൊളി അടിപൊളി ആണല്ലേ ജിൻഡപ്പൻ ജയിച്ചതിൽ സന്തോഷം ഭയങ്കര സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ജിൻഡപ്പൻ ജയിക്കും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിരുന്നു അപ്പൊ സന്തോഷമായി കണ്ടിരുന്നു അവരെയൊക്കെ ജിൻഡപ്പനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല ഋഷി അഭിഷേക് പിന്നെ അറിയാൻ കണ്ടത് ആ നോറ ഇതൊക്കെ ഉണ്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾ ഗാദറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഗെറ്റ് ഒക്കെ വെച്ചിരുന്നു ഇല്ല അങ്ങനെ ഗെറ്റ് ടുഗതർ ഒന്നും വെച്ചിട്ടില്ല ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തർ ബിസിയാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേക്ക് ആ പൂജ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ഋഷി വന്നിട്ടുണ്ടായിരുന്നു വേറെ വേറെ സമയത്താണ് വീട്ടിൽ വന്ന് പിന്നെ അഭിഷേക് നോറ ഷൂട്ട് ഉണ്ടായിരുന്നു ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുത്തെ നല്ലായിരുന്നു എളുപ്പമാണോ അവിടെ നിൽക്കാൻ കാണുന്ന പോലെ ഡിഫിക്കൽ അതെ ഋഷീനെ ആയിട്ടുള്ള ബോണ്ടിങ് എല്ലാരും ചോദിക്കുന്നത് എന്നാലും ഞാൻ ചോദിക്കാണ് ഋഷീനെ ആയിട്ടുള്ള അത് അത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വരും ഒരു സഹോദര സ്നേഹം വരും അപ്പൊ അങ്ങനെ ഒരു അവിടുന്ന് കിട്ടിയൊരു സഹോദരനാണ് രണ്ടുപേരും നല്ല കണക്ഷനായി ശരിക്കും എനിക്ക് എന്റെ ഒരു ബ്രദർ തന്നെയാണ് ഋഷി അപ്പൊ എന്തായാലും സന്തോഷം ഇലക്ഷനിലെ അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല ഒരുപാട് വിശേഷങ്ങളുണ്ട് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് മാമയുണ്ട് അവരോട് നമുക്ക് വിശേഷങ്ങൾ നോക്കാം ഹലോ ഹലോ നമ്മുടെ കൂടെ ബാമെ എന്താണ് വിശേഷങ്ങളൊക്കെ സുഖായിട്ടിരിക്കുന്നത് ആണല്ലേ ഓക്കെ ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു മീനാമന്ത്ൻ്റെ കല്യാണത്തിന് വന്നിട്ട് അടിപൊളിയായിരുന്നു ഭയങ്കര അപ്പോൾ ഇപ്പോൾ ഇന്ന് അമ്മയുടെ വിശേഷങ്ങളാണ് അപ്പോൾ ഇലക്ഷൻ്റെ കാര്യങ്ങളോ എലക്ഷൻ ഇങ്ങനെയാണ് എലക്ഷൻ ക്ഷൻ നമ്മുടെ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണ് ഇന്നത്തെ ഈ ഒരു ഇയറോ അത്രയും സ്പെഷ്യലാണ് അപ്പം നോക്കട്ടെ എല്ലാവർക്കും ഇമ്പേഷ്യസറിയിക്കുന്നു ഇപ്പോൾ ഇവിടെ കൊച്ചിയിൽ തന്നെയാണ് ചെയ്തത് അപ്പോൾ ഉഷാറായിപ്പോട്ടേക്കാരം താങ്ക് യു താങ്ക് യു സോ മച്ച് ഞാൻ പറഞ്ഞു നമ്മുടെ ഇന്നത്തെ ദിവസത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞ ആണ് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കുക്കു പരമേശ്വരനാണ് ചേച്ചി ഹലോ ഇന്നത്തെ ഇലക്ഷൻ്റെ മെയിൻ സ്റ്റാറാണ് ഇത്രയും സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത് അപ്പോൾ കുക്ക് ചേച്ചി എന്താണ് ഈ എലക്ഷൻ തുടങ്ങാൻ പോവുകയാണ് ടെൻഷൻ ഉണ്ടോ എങ്ങനെയാണ് ഇത് ഞങ്ങളുടെ ഇതൊരു കുടുംബത്തിലെ ഒരു മത്സരം അത്ര മാത്രമേ ഉള്ളൂ ഒരു മണി കഴിഞ്ഞാൽ ഇതിലെല്ലാം മാറും കത്ത് നടക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെന്ന് തോന്നുമ്പോഴാണ് ഒരു നോമിനേഷൻ ഇടുന്നത് അതിരഭിപ്രായം എന്തെങ്കിലും നമ്മളത് കേൾക്കണം എൻ്റെ ശബ്ദവും കേൾക്കണം അല്ലെങ്കിൽ സ്ത്രീകളുടെ ശബ്ദവും കേൾക്കണം എൻ്റെ കൂടെ എന്റെ പോലെ തന്നെ ആകുലതകളുള്ള വേറെ ആൾക്കാരുണ്ട് ആ ശബ്ദം കേൾക്കാൻ സാഹചര്യം വന്നില്ല നോമിനേഷൻ ചേഞ്ച് மைஜி மைஜி ஃபியூச்சர் ஐஎஸ் என் ரிசல்ட் உணர்த்து படிக்கவே இன் கேரளா